ഇനിയൊരു പത്ത് മാസം ഇവിടെ താമസിക്കാൻ ആളുണ്ടാവും, ചിലപ്പോ അതിലും കൂടുതൽ.
ഫാമിലിയാണോ കുഞ്ഞമ്മേ? ഏത് നാട്ടുകാരാ? നമ്മുടെ ജാതി തന്നെയാണല്ലോ അല്ലേ?
ഫാമിലിയല്ല, ഒറ്റയ്ക്കുള്ളൊരു പെൺകുട്ടിയാ. ഒരു ഇരുപത്തഞ്ച് വയസ്സ് കൂട്ടിക്കോ.
അയ്യോ, ആ കൊച്ചു തനിച്ചോ?
അതിനല്ലേ നീയൊക്കെ ഇവിടെയുള്ളത്.
ആ,
ദേ ജാനകി, നിന്നോട് മറക്കേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് പറയുക, വരുന്നതൊരു വയറ്റെണ്ണിയാ.
അയ്യോ, വയറ്റ് കണ്ണിയോ?
പത്തും തികഞ്ഞ് പ്രസവിക്കുന്നത് വരെ അതിനെ നോക്കി വേണ്ടത് ചെയ്തു കൊടുക്കലാണ് ഞാൻ നിന്നെ ഏൽപ്പിക്കുന്ന പണി.
ആ, അതൊക്കെ ഞാൻ കുഞ്ഞമ്മ പറയുന്ന പോലെ ചെയ്തോളാം. അപ്പൊ ആ കുട്ടിയുടെ ഭർത്താവോ?
തൽക്കാലം ഭർത്താവില്ല.
ഏ ആ
കുടുംബത്തിൽ എൻ്റെ ഒരു കസിന്റെ മകന് ഒരബദ്ധം പറ്റിയതാണെന്ന് കൂട്ടിയാ മതി.
ഓ
അവനെ നമുക്ക് കളയാൻ പറ്റില്ലല്ലോ. നീ ഇനിയത് ആരാ എന്താ എന്ന് അന്വേഷിക്കലും കൊട്ടിഘോഷിക്കലും ഒന്നും വേണ്ട.
ഉം
ഒരുത്തി ഈ വീട്ടിൽ വരുന്നു, അവളെ നീ സ്വന്തം മോളെ പോലെ നോക്കുന്നു. അവൾ പ്രസവിക്കുന്നു, പോകുന്നു, അത്രയും കരുതിയാ മതി.
ഉം
വെച്ച് വിളമ്പുന്നതിനും നോക്കുന്നതിനും നിനക്കുള്ളത് കൃത്യമായിട്ട് ഇവിടെ എത്തും. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ നിനക്ക്?
ഉം മനസ്സിലായി.
കൂടുതൽ ആരും അറിയരുത്. ഇവിടെ ചുറ്റുപാടിൽ വേറെ പ്രശ്നക്കാരാരുമില്ലല്ലോ. ഇക്കാര്യത്തിലെല്ലാം സേഫ് ആയിരിക്കണം നമുക്കിവിടെ.
ആ, അക്കാര്യത്തിൽ കുഞ്ഞമ്മ പേടിക്കണ്ട. ഈ നാട്ടിലെ ഏറ്റവും സേഫ് അപ്പുറത്തുള്ള എന്റെ വീടും ഇവിടെയായിരിക്കും. കാരണം ഈ നാട്ടിലെ ഏറ്റവും കുരുത്തം കൊട്ട എന്റെ മോനാ ഈ വീട്ടിൽ താമസം. നമ്മുടെ സത്യം തന്നെ. ആ,
ഏ വേഗം വെക്കോ, വേഗം വെക്കോ. ഏ ചേട്ടായി പറപ്പിച്ചു കേട്ടോ.
പിടിച്ചിരുന്നോ?
ഏ ഏ.
നീ എന്താ ജാനകിയ അവനെ കുരുത്തം കെട്ടവനെന്ന് വിളിക്കുന്നേ? ഡിഗ്രിക്ക് റാങ്ക് വാങ്ങി പാസ്സായവനല്ലേ അവൻ, പിന്നെന്തു പറ്റി?
ഓ, പറ്റിയതൊന്നും പറയാതിരിക്കുന്ന കുഞ്ഞമ്മ നല്ലത്. ഇപ്പൊ അവൻ റാങ്ക് മേടിച്ചോണ്ടിരിക്കുന്നതേ അടിപിടിക്കും അക്രമത്തിനുമാ. മൂക്കിന്റെ തുമ്പിലാ ദേഷ്യം ഇരിക്കുന്നേ. നിയന്ത്രിക്കാൻ ഒറ്റയാൾ വിചാരിച്ചതേ നടക്കൂ. ആരാ? നമ്മുടെ തുളസി. ആ, അവനെ അവൾക്കിട്ടിരിക്കുന്ന പേര് കുഞ്ഞിപ്പെണ്ണെന്നാ. ആ, അവൾ അവനെ വിളിക്കുന്നത് ചേട്ടായിന്നാ. ആ.